കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡാണ്. ഇത്രയും തിരക്കുള്ള റോഡാണ്. അവിടെ വള്ളത്തോൾ ജംഗ്ഷനിൽ കണ്ട കാഴ്ചയാണ്. ഞാൻ അതിലെ കൂടി വേറെ കാര്യത്തിന് വേണ്ടി വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ആ റോഡിന്റെ നടുവില് പശുവാണോ പിന്നെ മൂരിയാണോ എന്നറിയില്ല, കയറിയിരിക്കുകയാണ് ആള്. ആളെ വണ്ടി പോകണതൊന്നും ആൾക്ക് പ്രശ്നമില്ല. ഇതിന്റെ അപകടം എന്താ വെച്ചാൽ ഇത് അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ എണീറ്റിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ക്ലോസ് ചെയ്യും. തെരുവിൽ മുഴുവൻ പശുക്കളാണ് അവിടെ ഇവിടെയൊക്കെ. സത്യം പറഞ്ഞതിന് ഉടമസ്ഥരെ നോക്കുകയും ചെയ്യരുത്. ഇതിനെ പിടിച്ചുകൊണ്ടുപോയി പിന്നെ ലേലം ചെയ്ത് കൊടു- വിൽക്കുക വേണ്ടത്. മൊത്തമുണ്ട്, എല്ലാ പ്രദേശത്തും ഉണ്ട്. പടമുകള്, പിന്നെ അതേപോലെ തന്നെ എൻ ജി ഒ പിന്നെ ക്വാർട്ടേഴ്സിന്റെ പരിസരം, അവിടെയൊക്കെ ഉണ്ട് ഈ പശുക്കളുടെ ശല്യം. സീപോർട്ട് എയർപോർട്ട് റോഡിൽ കണ്ടമാനുണ്ട്. പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സ്ഥിതി. മുനിസിപ്പാലിറ്റിയാണ് ഇതിലൊക്കെ തീരുമാനം എടുക്കേണ്ടത്. കുറച്ച് കഴിയുമ്പോൾ അതിനവിടുന്ന് എണീറ്റ് ചാടാൻ തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടോ അങ്ങോട്ടോ വരും. അപ്പോൾ വല്ല വണ്ടിയും കാരും വെട്ടിക്കുമ്പോൾ ഓൻ പിന്നെ മറിഞ്ഞു പോകും. ഇതാണ് ഉണ്ടാവണത്. അപകടങ്ങൾ ഉണ്ടാക്കുന്നതിൽ പശുക്കൾ വലിയ പങ്ക് വഹിക്കുന്നത്.